Sabarimala സ്വർണ്ണക്കൊള്ള കേസിലെ അന്വേഷണം മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറിനെ കേന്ദ്രീകരിച്ച്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒത്താശകൾ ചെയ്തത് padmakumar എന്ന വിലയിരുത്തൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും തമ്മിൽ സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നതായി SITക്ക് സൂചന ലഭിച്ചു. പത്മകുമാറിന്റെ arrest ഉടനുണ്ടായേക്കും. ആർ അനന്തകൃഷ്ണൻ ചേരുന്നു വിശദാംശങ്ങളുമായി. അനന്തൻ, good morning. പത്മകുമാറിന്റെ arrest എപ്പോഴത്തേക്കുണ്ടാവും? ഇത്രയും നാൾ ഈ arrest വൈകുന്നത് എന്തുകൊണ്ട്? പത്മകുമാറിലേക്ക് അന്വേഷണം പൂർണ്ണമായി എത്താത്തത് എന്തുകൊണ്ട്? തുടങ്ങി നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം കൂടിയാവുകയാണ് ഈ ഘട്ടത്തിൽ.
മോത്തി, Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അന്വേഷണം ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതിൽ തന്നെ 4 ദേവസ്വം ബോർഡ് മുൻ ഉദ്യോഗസ്ഥർ SITയുടെ അറസ്റ്റിലായിട്ടുണ്ട്. അവരെ ചോദ്യം ചെയ്തിട്ടുണ്ട്. അവരുടെ ചോദ്യം ചെയ്യലിൽ ലഭിച്ച മൊഴികളെല്ലാം കേന്ദ്രീകരിക്കുന്നത് പത്മകുമാറിലേക്കാണ്. എല്ലാവരുടെയും ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തിയിരിക്കുന്നത് പത്മകുമാറിന്റെ നിർദ്ദേശം അനുസരിച്ച് എന്നുള്ള രീതിയിലുള്ള മൊഴിയാണ്. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് ഈ ദേവസ്വം ബോർഡിൽ സമ്മർദ്ദം ചെലുത്തി സ്വർണ്ണക്കൊള്ളയ്ക്ക് വഴിയൊരുക്കിയത് പത്മകുമാറാണ് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് SIT എത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുമായി ബന്ധപ്പെട്ട് ഇതുവരെ പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പത്മകുമാറിന് 2 തവണ നോട്ടീസ് നൽകിയെങ്കിലും അദ്ദേഹം വ്യക്തിപരമായ ചില കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അത് പത്മകുമാറിനെ arrest ചെയ്യാനുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് SIT ഉള്ളത്. നേരത്തെ അറസ്റ്റിനുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള നീക്കങ്ങൾ SIT നടത്തിയിരുന്നു. പക്ഷേ അറസ്റ്റിലേക്ക് എത്തിയില്ല. ഈ ആഴ്ചയോ അതല്ലെങ്കിൽ വരുന്ന തൊട്ടടുത്ത ദിവസങ്ങളിലോ പത്മകുമാറിന്റെ arrest രേഖപ്പെടുത്താനുള്ള ഒരു നടപടികളാണ് SIT ഇപ്പോൾ പൂർത്തീകരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ, പത്മകുമാറിന് എതിരായ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ arrest വൈകുന്നതെന്നാണ് SITയിൽ നിന്ന് ലഭിക്കുന്ന സൂചന. അതുമാത്രമല്ല, പത്മകുമാറുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ നേരത്തെ തന്നെ SITക്ക് ഉണ്ടായിരുന്നു. സാമ്പത്തികമായ സംശയങ്ങൾ തന്നെ, സാമ്പത്തികമായ ഇടപെടലുകൾ സംബന്ധിച്ച സംശയങ്ങൾ തന്നെയായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് സാമ്പത്തിക ഇടപാടുകൾ padmakumar നടത്തി എന്നുള്ള സൂചനകൾ SITക്ക് ലഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ, പ്രത്യേകിച്ച് പത്മകുമാറിന്റെ സാമ്പത്തിക സ്രോതസ് അടക്കം SIT പരിശോധിക്കുകയാണ്. അതിൽ നിന്നെല്ലാമാണ് പ്രധാനമായും ഈ സ്വർണ്ണക്കൊള്ളയുമായി ലിങ്ക് ചെയ്യാവുന്ന ചില തെളിവുകൾ SITക്ക് ലഭിച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി.